കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിലെ കിഡ്സ് കോർണറിൽ സംഘടിപ്പിക്കുന്ന ഇന്ററാക്റ്റീവ് സെഷനിൽ സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലെ ദൂരം എന്ന വിഷയത്തിൽ കുട്ടികളോട് സംവദിച്ച ഡോക്ടർ കെ പി ജയകിരൺ. തിരുവനന്തപുരം സ്വദേശിയായ ജിയോളജി പ്രൊഫസറും എഴുത്തുകാരനുമാണ് അദ്ദേഹം. യൂണിവേഴ്സിറ്റി കോളേജിലെ ജിയോളജി വിഭാഗം അധ്യാപകനായിരുന്ന ശേഷം ആ, വിരമിച്ചു. ചെത്തി നടന്ന എൺപതുകൾ ഉൾപ്പെടെ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്.
ഉത്തരം കിട്ടാത്ത സ്വപ്നങ്ങളെക്കുറിച്ചായിരുന്നു തുടക്കം. കുട്ടികളിൽ നിന്ന് തന്നെ ആശയവിനിമയം തുടങ്ങി.
എവിടാ നിൽക്കുന്നതെന്നൊന്നും ഒരു ഇതുണ്ടാവില്ല. പക്ഷേ ഒരു സ്പേഷ്യൽ ആൻഡ് ടൈം അങ്ങനത്തെ ഒരു ഇതിൽ നമ്മൾ നിന്ന പോലെ, പക്ഷേ എവിടാ എങ്ങനെയാണെന്നൊന്നും ഒരു പിടുത്തമില്ല. പെട്ടെന്ന് ഒരു ഡയമെൻഷൻ ചേഞ്ച് പോലെ ഓരോന്ന് സംഭവിക്കുന്നു.
പിന്നീട് സ്വപ്നം കാണാനും അത് നേടാനും പ്രചോദനം നൽകിയവരിൽ നിന്ന് കഥ തുടർന്നു.
എല്ലാവരും ജീവിതത്തിൽ രക്ഷപ്പെടില്ല, വകയ്ക്ക് കൊള്ളില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളി ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഒതുങ്ങേണ്ട നാല് മനുഷ്യരാണ്. വളരെ കഷ്ടപ്പെട്ട് അവരുടെ ഒരു സ്വപ്നം മാത്രം മുന്നിലേക്ക് നയിച്ച്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു ധൈര്യം ധൈര്യം എന്ന് പറയുന്ന ഒരു ഞരക്കം, അതിൻ്റെ പുറകെ പോയവരാണ്.
സ്വപ്നങ്ങളിൽ നിന്ന് ദിവാസ്വപ്നങ്ങളിലേക്ക് ചർച്ച നീണ്ടു. സ്വപ്നത്തിലെ തരംഗങ്ങളുടെ ചലനവും വേഗതയും കുട്ടികളിൽ മറ്റൊരു സ്വപ്നലോകം തുറന്നിട്ടു. സ്വപ്നത്തിലെ ഭൗതിക ശാസ്ത്രത്തിന്റെ ഉള്ളറകളിലേക്ക് അദ്ദേഹം കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി.
ഉണർന്നിരിക്കുന്ന സമയത്ത് രണ്ട് തരം തരംഗങ്ങളാണ് ഇതിൽ കൂടെ പോകുന്നത്. ഇത് ഗാമയും ബീറ്റയും തരംഗങ്ങളാണ്. ഇതാണ് രണ്ട് തരംഗങ്ങൾ. നിങ്ങൾ ഉറങ്ങുമ്പോൾ, മെല്ലെ ഉറങ്ങുമ്പോൾ ആദ്യമായിട്ട് വരുന്നത് ആൽഫ തരംഗങ്ങളാണ്, വളരെ മെല്ലെ. അതിൽ സ്വപ്നം കണ്ട് തുടങ്ങുന്ന ഒരു സമയമാണ്. അത് കഴിയുമ്പോൾ നിങ്ങൾ വളരെ ഡീപ്പായിട്ട് ഉറങ്ങുമ്പോൾ നിങ്ങളുടെ തരംഗങ്ങൾ മാറി തീറ്റയും ഡെൽറ്റയും പോകുമ്പോൾ നമ്മുടെ കണ്ണുകൾ ഇങ്ങനെ സ്പീഡിൽ പോകും. അതിനെ റെം എന്ന് പറയും, റാപ്പിഡ് ഐ മൂവ്മെന്റ്.
സ്വപ്നങ്ങൾ സ്വന്തമാക്കി വിജയം നേടിയ ഒപ്പമെത്തിയ രണ്ട് അതിഥികളെ പരിചയപ്പെടുത്തിയ അദ്ദേഹം അവരുടെ കഥകളിലൂടെ ആശയവിനിമയം തുടർന്നു.
എനിക്ക് ആ തലേ ദിവസം രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ പെയിന്റിങ് പണിക്ക് പോയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് ബാലരാമപുരം വരെ റോഡിലേക്കുള്ള മഞ്ഞയും വെള്ളയും വര വരച്ച് വരച്ച് പോവുകയായിരുന്നു. അപ്പോൾ ക്ഷീണിച്ചിട്ടാണ് എൻ്റെ ജിയോളജി ക്ലാസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് കോണ്ടൂർ ചോദിച്ചപ്പോൾ എനിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. സാറ് പറഞ്ഞു, ദേഷ്യപ്പെട്ടു. എനിക്ക് സങ്കടം സഹിക്കാൻ വന്നില്ല. ഞാൻ ഡോറൊക്കെ ചവിട്ടി പൊളിച്ചിറങ്ങി പോയി. ഇനി പഠിക്കേണ്ടെന്ന് തീരുമാനിച്ചു പോയ ഞാൻ പിന്നീട് എന്നെ കരുമത്തൂർ കല്യാണ മണ്ഡപത്തിൽ വെച്ച് സാറ് കാണുന്നു. He invite me in the class. അപ്പോൾ ഞാൻ തിരിച്ചു വരുന്നു.
ഇങ്ങനെ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് നിന്ന് പഠിക്കുന്നതായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ടെൻഷൻ എന്ന് പറയുന്നത്. പക്ഷെ അതോടൊപ്പം ഈ ഒരു വലിയൊരു കോളേജിൽ വന്ന് പഠിക്കണം എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റും എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് എല്ലാവരും എനിക്കിവിടെ അപ്ലൈ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഈ ഒരു പേടി കാരണം ഞാൻ അപ്ലൈ ചെയ്യാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സും ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞ് ലാസ്റ്റ് മിനിറ്റിൽ ഞാൻ അപ്ലൈ ചെയ്തു. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ ഇവിടെ കിട്ടുകയും ചെയ്തു.
മറ്റാരുടെയൊക്കെയോ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പായുന്നതിന് മുൻപ് നമ്മുടെ സ്വപ്നങ്ങൾ കാണാനും അത് നേടിയെടുക്കാനും ശ്രമിക്കണമെന്ന ആഹ്വാനം കൂടിയായിരുന്നു ഡോക്ടർ കെ പി ജയകിരണിന്റെ സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലെ ദൂരമെന്ന ഇന്ററാക്റ്റീവ് സെക്ഷൻ.
നിങ്ങൾ നല്ലവരാണെങ്കിൽ നിങ്ങളുടെ ചുറ്റും ദൈവത്തിൻ്റെ ചാരന്മാർ കാണും. അവരെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, പല രൂപത്തിലും വേഷത്തിലുമായിരിക്കും വരുന്നത്. പക്ഷെ അവര് നിങ്ങളോട് പറയുന്ന ചില കാര്യങ്ങൾ കാണും, ചില വഴികൾ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ ആ വഴികളിൽ കൂടെ പോയാൽ നിങ്ങൾ എത്തേണ്ട സ്ഥലത്തെത്തും.
Kerala Vision News, Thiruvananthapuram.